WhatsApp YouTube, അങ്ങനെ ചെന്നൈ സീരീസിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് അധികം കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഇതിൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യം തന്നെ കാര്യം പറയാം. സ്വിഗ്ഗിയിൽ ഇപ്പോൾ ഓടാൻ ബൈക്ക് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ swiggy റെൻറ്റിനായിട്ട് വണ്ടി കൊടുക്കുന്നുണ്ട്, ഇലക്ട്രിക് വണ്ടിയാണ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലാർക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോനെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു swiggy വണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് വണ്ടി ഇല്ലാത്തവർക്ക് വണ്ടി സ്വിഗ്ഗിയിൽ ഓടാൻ വേണ്ടി വണ്ടി കൊടുക്കുന്നത്, അത് ഇലക്ട്രിക് വണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറയുന്ന സമയത്ത്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്ത് അത് ഇലക്ട്രിക് വണ്ടിയാണ്. അത് മന്ത്ലി റെൻറ്റിൻ്റെ ബേസിലാണ് കൊടുക്കുന്നത്. അതായത് ഒരു മാസത്തേക്ക് 5300 രൂപയാണ് റെൻറ്റ് വരുന്നത് സ്വിഗ്ഗിയിൽ. അപ്പോൾ അത് അതിൻ്റെ ഒരു ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വണ്ടി ഇല്ലാത്തവരാണെങ്കിൽ ഈ റെൻറ്റ് വണ്ടി എടുത്തിട്ട് തന്നെ നിങ്ങൾക്ക് സ്വിഗ്ഗിയിൽ ഇറങ്ങാൻ വേണ്ടി പറ്റൂ. അതേപോലെ തന്നെ മാസം റെൻറ്റ് കൊടുക്കണം, മാസം 5300 പിന്നെ സർവീസും കാര്യങ്ങളൊന്നുമില്ല. ഇലക്ട്രിക് വണ്ടീൻ്റെ എല്ലാ ബെനിഫിറ്റ്സും കാര്യങ്ങളും കിട്ടും. ഇപ്പോൾ പിന്നെ നോക്കാനുള്ളത് ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് വലിയൊരു ലാഭമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസം ഒരു 5000 രൂപയാണ് ഇതിൻ്റെ റെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ പെട്രോൾ വണ്ടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇത് എന്തുകൊണ്ടും മുതലാവില്ല. മെയിൻ റീസൺ ഇതുകൊണ്ട് നമുക്ക് എന്തായാലും ഫുൾ ടൈമറായിട്ട് ഓടാൻ കഴിയില്ല. കൂടിപ്പോയാൽ നമുക്ക് അയ്യോ ബസ് അപ്പോൾ കൂടിപ്പോയാൽ നമുക്കൊരു 100 കിലോമീറ്റർ മാക്സിമം ഒരു 100 കിലോമീറ്ററൊക്കെ ഇതിൻ്റെ റേഞ്ച് കിട്ടുള്ളൂ സിംഗിൾ ചാർജിൽ. അതിനോട് തന്നെ നമുക്കിതിൽ ഒരിക്കലും നമുക്ക് ഫുൾ ടൈമറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂല, പാർട്ട് ടൈമായിട്ട് ഇറങ്ങാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു പാർട്ട് ടൈമായിട്ട് ഇറങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയിലൊക്കെ ഒരു 100 പോട്ടെ ഒരു 150 രൂപ പെട്രോൾ അടിച്ചാൽ 4500 രൂപ തന്നെ മാക്സിമം ഒരു മാസത്തിലാവുള്ളൂ. എന്നാലും ഇലക്ട്രിക് വണ്ടി, അതായത് swiggy തേടുന്ന ഇലക്ട്രിക് വണ്ടി, റെൻറ്റിനെടുക്കുന്ന ഇലക്ട്രിക് വണ്ടി നഷ്ടമാണെന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ വണ്ടി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ നിങ്ങൾ സ്വിഗ്ഗിയിൽ ഇറങ്ങണമെന്ന് അർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ പ്രശ്നം കാര്യങ്ങൾ അത് പിന്നെയും കുഴപ്പമില്ല. പക്ഷേ എന്താ പറയുക, വണ്ടി ഉള്ള ഒരാൾ, പെട്രോൾ വണ്ടി ഉള്ള ഒരാൾ ഇലക്ട്രിക് വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവുമില്ല. നിങ്ങൾക്ക് എന്തുകൊണ്ടും നഷ്ടമായിരിക്കും. പെട്രോൾ പൈസേനെക്കാട്ടും അധികം ചിലവ് ഇതിനായിട്ട് നിങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. മെയിൻ റീസൺ ഇതിന് റേഞ്ചും കുറവായിരിക്കും എന്തായാലും. അതേപോലെ തന്നെ എന്താ പറയുക, ഇതിൻ്റെ കറണ്ട് ബില്ലും കാര്യങ്ങളും നമ്മൾ തന്നെ അടയ്ക്കേണ്ടി വരും, നമ്മൾ തന്നെ കറണ്ട് ബില്ലും കാര്യം അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതിനോണ്ട് തന്നെ ഇത് വലിയൊരു ലാഭമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, എല്ലാവർക്കും ഈ ഒരു അഭിപ്രായം ഉണ്ടാവണമെന്നില്ല, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൽ നിങ്ങൾക്കിതിൽ എങ്ങനെയാണ് ഈ വണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു പോസ്റ്റർ നിങ്ങൾ മെസ്സേജ് സെൻറ്റർ വന്നിട്ടുണ്ടോ, ആ ഒരു പോസ്റ്റർ ഞാൻ അവിടെ ഇട്ട് തരാം. അത് ജസ്റ്റ് നോക്കുക. അതിനകത്ത് കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളുണ്ടാവും. ഇതിപ്പോൾ ചെന്നൈയിലെ നമ്പറാണല്ലോ, നിങ്ങൾ മിക്കവാറും നിങ്ങളെ ഏരിയയിലൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും. ഇപ്പോൾ മെസ്സേജ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. ഇത് പെട്രോൾ വണ്ടിയിൽ നിന്ന് നിങ്ങൾക്ക് ഇതിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ, അതായത് ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് സെൻറ്റർ ചെക്ക് ചെയ്യുക. അതിനകത്ത് അവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊരു കമ്പനിയായിട്ട് ടൈപ്പ് ആയിട്ടുള്ള, സ്വിഗ്ഗിൻ്റെ സ്വന്തം വണ്ടിയിൽ ഇതൊരു കമ്പനിയായിട്ട് ടൈപ്പ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഒന്ന് ചിലർ നോക്കാം. അപ്പോൾ അതിനെ എനിക്കെൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ചലോ. ഓക്കെ, ഓർഡർ എനിക്ക് എടുക്കേണ്ടത് ഇനി ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ പോകാനുണ്ടല്ലോ. ഡൈൻസിറ്റി നിന്നാണ് എനിക്ക് ഓർഡർ എടുക്കേണ്ടത്. ഡൈൻസിറ്റിയിൽ നിന്ന് എടുത്തിട്ട് ഏകദേശം എനിക്കൊരു 4 കിലോമീറ്റർ ആയിട്ടും ലാസ്റ്റ് മൈൽ പോകേണ്ടത്. കസ്റ്റമർ എടുത്ത് നിന്ന് എനിക്ക് ഏകദേശം 4.5 കിലോമീറ്റർ, 4-4.5 കിലോമീറ്റർ എനിക്ക് പോകാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഏകദേശം ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അത് അവിടെയാണ് ഡൈൻസിറ്റി വരുന്നത്. എന്നിട്ട് അവിടുന്ന് ഫുഡ് എടുത്തിട്ട് വേണം എനിക്കിനി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ ആദ്യം പോവാം. ഒന്നാമത് പിന്നെ വണ്ടിയിൽ പെട്രോളും കുറവാണ് കേട്ടോ. വണ്ടി റിസർവാണ്, ഒരു കട്ട പോലും കാട്ടുന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും വന്നിട്ടുള്ളത്. അതായത് ഒരാഴ്ചത്തെ ലീവിന് ശേഷമാണ് പിന്നെയും ഇപ്പോൾ അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനോണ്ട് തന്നെ വണ്ടി ഫുള്ള് പൊടി പിടിച്ച് നാശകോശമായി കിടക്കുകയാണ്. അതിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പോൾ വണ്ടി ഒന്ന് ആദ്യം സർവീസ് ചെയ്യണോ, വാട്ടർ സർവീസ് ചെയ്യണോ? ഓക്കെ, അപ്പോൾ ഡൈൻസിറ്റി എത്തി. ഓ, നന്നായി വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ സെൽഫി വയ്ക്കുന്നത് എന്തൊരു കഷ്ടം. ഇനിയിപ്പോൾ ഹെൽമെറ്റ് വയ്ക്കണം, ഒക്കെ വയ്ക്കണമല്ലോ പണ്ടാരം പിടിക്കാനായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അപ്പോഴാണ് കാണുന്നതിൽ 12:15 ഫുഡ് റെഡി ആവേണ്ട സാധനമാണ്. ഇപ്പോൾ 12:24 ആയിട്ടുണ്ട്. മിക്കവാറും ഇതാൻ ചീത്ത കേൾക്കേണ്ടി വരും കസ്റ്റമർ എടുത്തത്. പറയാം. അതിങ്ങോട്ട് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചോക്കട്ടെ ഒന്ന്. 7718. Okay, 7718 റെഡിയാ? Thank you. അപ്പോൾ ഇതിൻ്റെ OTP എവിടെ? ഇതിൽ OTP 7718, അതല്ല 2615. അപ്പോൾ ബില്ലിൽ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും OTP ഉണ്ടോ? ഇതിലെനിക്ക് ഈ വാർത്ത കാട്ടുന്നത് എവിടെ? 2615 ആണല്ലേ. അങ്ങനെ ഫുഡും കിട്ടി. ഇനിയിപ്പോൾ നേരെ എനിക്ക് പോകേണ്ടത് വില്ല നമ്പർ 45. ഓക്കെ, ഇവിടുന്ന് 5 കിലോമീറ്റർ കാട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നേരെ പോകുന്ന സമയത്ത് നമ്മൾ മഹേന്ദ്ര സിറ്റി ജംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ നമ്മൾ ഈ അതേപോലെ ഇങ്ങനെ ബാക്കോട്ട് പോകുമ്പോഴാണ് നമ്മളെ കമ്പനീസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ വഴി ശേഷം കാണിച്ചു തരാം. ഈ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങൾ, കമ്പനി കാര്യങ്ങൾ ഫുള്ള് ഈ ഒരു ഭാഗത്ത് പോകുമ്പോൾ കാണാം. ഇങ്ങോട്ട് പോയാൽ ഫുള്ള് കമ്പനീൻ്റെ തിക്കും തിരക്കെ അയ്യോ, അത്രയും കമ്പനിയാണ്. മുക്കിലും മൂലയിലും കമ്പനി എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയാണ് അങ്ങോട്ട് പോകുമ്പോൾ. കാണിച്ചു തരാം. അങ്ങോട്ട് പോകുമ്പോൾ BMW, force, Infosys, പിന്നെ സാംസങ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കമ്പനി തന്നെ, പെട്രോൾ ഇല്ല. പിന്നെ ഇവിടുത്തെ ഒരു പെട്രോളിലെ ഇവിടുത്തെ പമ്പിൻ്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗൂഗിൾ പേ എടുക്കൂല. അപ്പം നമ്മളെ കൈമ തന്നെ പൈസ വേണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അത് വല്ലാത്തൊരു പ്രശ്നമാണ്. ഒന്നാമത് കൈമ എൻ്റെ പൈസ അക്കൗണ്ടിൽ മാത്രമേ പൈസ ഉള്ളൂ. ഇപ്പോൾ ATM പോയി പൈസ എടുത്ത് നമ്മൾ അടിക്കേണ്ടി വരും. പെട്രോൾ കമ്മി ഹേ ബായ്. അതേപോലെ വണ്ടി ഒന്ന് കഴുകണമല്ലോ. ഓക്കെ, അപ്പം നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി എന്തായാലും പോവാം. ഇതാ ഈ ഒരു ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫുള്ള് കമ്പനീൻ്റെ തന്നെ ഫുള്ള് കമ്പനികൾ നയിക്കും. കൂടാതെ കുറേ പശുക്കളുണ്ട് അതേപോലെ തന്നെ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുന്ന സമയത്ത് എനിക്ക് എന്തോ എന്താ പറയുക, മാർക്കറ്റിംഗ് എന്തോന്ന് തോന്നുന്നു. എന്താ ഏത് കമ്പനി? ഈ ഭാഗത്താട്ടോ ഇൻഫോസിസ് വരുന്നത്. അതേപോലെ റൈറ്റ് സൈഡിലാണ് ഇൻഫോസിസ് വരുന്നത്. ഈ ഒരു ഏരിയയിൽ ഏറ്റവും വലിയ കമ്പനിയാണെന്ന് തോന്നുന്നത്. കാരണം പാർക്കിംഗ് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ക്യാപിറ്റൽ ലാൻഡ്, അതെന്താ മാർക്കറ്റിംഗ് എന്തെങ്കിലും. അതുപോലെ നിസാന്, ഇത് ഇൻഫോസിസ്, പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ BMW ഉണ്ടാവും, ഫോഴ്സ് ഉണ്ടാവും, പിന്നെ സാംസങ്, അതേപോലെ തന്നെ ഒരുപാട് കമ്പനികൾ ഇങ്ങനെ ഉണ്ടാവും. കാണിച്ചു തരാം എന്തായാലും. ഓക്കെ, ഇതിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ 8 അവന്യൂ ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ അവന്യൂ, തേർഡ് അവന്യൂ. അതുപോലെ തന്നെ 1 2 3 4 5 6 7 8 അവന്യൂകളുണ്ട്. അപ്പോൾ ഓരോ അവന്യൂവിലും അതുപോലെ ഈ ഭാഗത്ത് പോകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വേറെയും കമ്പനികളുണ്ടാവും, ഓരോ അവന്യൂ ഉള്ളിൽ വേറെ കമ്പനികളുണ്ട്. അതുപോലെ മെയിൻ റോഡാണിത്. മെയിൻ റോഡിലും ഒരുപാട് കമ്പനിയും കാര്യങ്ങളുണ്ടാവും. ഇതിപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ കമ്പനികളും കാര്യങ്ങളും വരില്ല എന്നൊക്കെ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ഈ ഒരു എന്താ പറയുക, കേരളത്തിന് പുറത്ത് മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ ഇത്രയും കമ്പനികളും കാര്യങ്ങളൊക്കെ. പിന്നെ ഒന്നാമത് എനിക്ക് തോന്നുമ്പോൾ കേരളത്തിൽ എന്ത് തുടങ്ങിയാലും അപ്പം തന്നെ സമരമായിട്ട് കുറേ പേര് വരുമല്ലോ, അതിനുകൊണ്ടൊക്കെ ആയിരിക്കും തോന്നുന്നു, എനിക്കറിയില്ല. പിന്നെ നിയമത്തിൻ്റെ പല നൂലാമാലകളും ഉണ്ടാവുമായിരിക്കും, അതിനുകൊണ്ടായിരിക്കും ഇങ്ങനെ കമ്പനികളും കാര്യങ്ങളൊക്കെ കേരളത്തിന് പുറത്ത് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫോർത്ത് അവന്യൂ ആയി. ഇതാണ് സെക്കൻഡ്, അല്ല അതും ഫോർത്ത് അവന്യൂ. ഇതിപ്പോൾ ഫോർത്ത് അവന്യൂ ആയിട്ട് നേരത്തെ നമ്മൾ കണ്ടത് തേർഡ് അവന്യൂ. ഓക്കെ, ഞാൻ എൻ്റെ കമ്പനിയൊക്കെ വരുന്നത് എയ്ത്ത് അവന്യൂ, എയ്ത്ത് അവന്യൂ ലാസ്റ്റിലേക്കാണ് എൻ്റെ കമ്പനിയൊക്കെ വരുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നത് അങ്ങോട്ടാണെന്ന് തോന്നുന്നല്ല, ഇത് സിക്സ്ത് അവന്യൂവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് വളയാനുള്ളത്. ഓ, എന്തായാലും പോവാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ, അതായത് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യം, ഇലക്ട്രിക് ബൈക്കിൻ്റെ കാര്യം, അത് എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് എനിക്ക് വലിയൊരു ലാഭമായിട്ട് തോന്നുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്ക് ഉണ്ടല്ലോ, അതായത് പെട്രോൾ വണ്ടി ഉണ്ടായിട്ട് പിന്നെ അല്ലെ ഇലക്ട്രിക് വണ്ടി എടുത്ത് ഓടാമെന്ന് പ്ലാനുള്ളവർക്കാണെങ്കിൽ അവർക്കാണ് പറഞ്ഞത് വലിയൊരു ലാഭം ഉണ്ടായി തോന്നൂല. കാരണം 5300 രൂപ മാസം വാടക കയ്യിൽ തന്നെ കൊടുക്കണം, അതിന് പുറമെ നമ്മൾ കറണ്ട് ബില്ലും അടയ്ക്കണം. അപ്പോൾ എങ്ങനെയായാലും ഒരു 6000 തന്നെ കൂട്ടിക്കോ. ഇപ്പോൾ ഒരു പാർട്ട് ടൈം ഓടുന്ന ആളാണ് എന്തായാലും 6000 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ വരില്ല. എനിക്ക് പിന്നെ വേറൊരു കാര്യമല്ല, അതിനകത്ത് കൂടി ഇപ്പോൾ എല്ലാവരും 100 കിലോമീറ്റർ മാക്സിമം.
അതിൽ 100 കിലോമീറ്ററൊക്കെ മാക്സിമം കിട്ടുള്ളൂ. എത്താനാവോ? ഇല്ല, കൂടിപ്പോയാലും മാക്സിമം ഫുൾ ചാർജ് 100 കിലോമീറ്ററൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിനോണ്ട് തന്നെ ഫുൾ ടൈം ഓടാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. എന്നെ ചാർജിങ് ടൈമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫുൾ ടൈം ഓടൽ നടക്കൂല. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നത് ബൈക്കുള്ളവരാണെങ്കിൽ അത് എടുക്കുന്നതിനെക്കാട്ടും നല്ലത് എന്താ പറയുക, ബൈക്ക് എടുക്കുന്നതായിരിക്കും. അത് ഇലക്ട്രിക് ബൈക്ക്, അതായത് ഇവർ swiggy തരുന്ന ബൈക്ക് എടുക്കുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങളെ കയ്യിലുള്ള വണ്ടി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, 350 മീറ്ററും കൂടെ പോകാനാണ് കാട്ടുന്നത്. ഇതിനുള്ളിലായിരിക്കും മിക്കവാറും.
In 300 meters, your destination will be on the left.
நேராக போன என்ட்ரி போடாத, எப்படி போன நேரா?
தெரியாது.
ஆ, போட்டு வச்சுக்கலாம். தெரியல எப்படின்னு.
எங்கே என்ட்ரி பண்ணணும்? அங்கே
இங்கே தான் என்ட்ரி பண்ணலாம். நீ எப்படி என்ட்ரி பண்ணாத உள்ளே போகலாம் சொல்லு? வந்தால் என்ட்ரி பண்ண எப்படி உள்ள உள்ள போனாங்க?
ம் ம்
வில்லா நம்பர் சொல்லு.
நம்பரா? ஃபோன் நம்பரா?
வில்லா நம்பர், வீட்டு நம்பர்.
45.
45 45?
ம் ம் അതെ, ഫോൺ നമ്പറാ 7356
ம் 7356 88 ஆ 3511.
88 3511 3511. ആ
ஸ்விக்கியா?
நீங்கள் சைன் பண்ணுங்களா?
இருங்க இருங்க,
இப்போ இங்கே ஆத்தரைஸ்டு இப்போ
ஃபோட்டோ புதுசாக வரீங்களா இப்போ தான்?
எனக்கு தெரியாது சார். நீங்கள் இல்லை, நான் உங்களுக்கு எழுதி தரேன்.
இல்லை பாருங்கள், இங்கே பாருங்கள்,
என்ன இப்போ? இப்போ என்னன்னா, நான் இங்கே வந்திருக்கிறேன் ஒரு அக்னாலஜ்மெண்ட் இந்த மாதிரி வந்திருக்காங்க
ഹെൽമെറ്റ് വെച്ചിട്ട് എന്തിനു ഫോട്ടോ എടുത്തു?
உங்கள் நேம் போடுங்க.
சொன்னாங்க அப்படின்னா நீங்கள் ஒரு இது இல்லை, நான் தான்
எனக்கு ரெடி பண்ணி கொடுத்தா ஓகேங்க.
போகலாம் போகலாம்.
ഓ,
உங்களுக்கு வந்து மெட்டீரியல் ஏன்னா என்னன்னு
ഹെൽമെറ്റ് വെച്ചിട്ട് എന്തിനാണ് ഫോട്ടോ എടുത്തത്? എൻ്റെ ഹെൽമെറ്റും ഉണ്ട്, മാസ്കും ഉണ്ട്. ഇനി പേരിന് വേണ്ടി ഫോട്ടോ എടുത്താണോന്നറിയില്ല, വേറെ കാര്യം എന്തോ കാര്യമായിട്ട് ഉദ്ദേശിച്ചത്. ഓക്കേ, ഇനിയിപ്പോൾ എനിക്ക് നേരെ വില്ല നമ്പർ 45 കണ്ടുപിടിക്കണമല്ലോ. 44, 45 ഇതാണ്. ഇവിടെ ആളെ കണ്ടിട്ട് ഇവിടെ ആൾ താമസം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഫുള്ള് കാട് പിടിച്ച ചെടിയാണോ ഇതിനി വളർത്തുന്ന ചെടി? ആർക്കറിയാം.
തെങ്കിലോട്ട് പോയി മുട്ടി വെക്കാം. നിതീഷ്. ഓക്കെ. അപ്പോൾ ഗൈസ് എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തു. അപ്പോൾ ഈ ഓർഡറിന് മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 47 രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. ഞാൻ ടോട്ടൽ ഓടിയ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ എത്ര, 7.7 കിലോമീറ്റർ ഓടിയാൽ എനിക്ക് 47 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഓർഡർ കിട്ടും തോന്നുന്നില്ല. എൻ്റെ മീ പൊട്ടാച്ചിയിൽ പൊള്ളുന്നെനിക്ക്. പെട്രോൾ ഉണ്ടോ പോലും? പെട്രോളൊക്കെ ഉണ്ട്, സെറ്റ്. ഒന്നാമത് ഞാൻ ഒരാഴ്ച ഇവിടെ ഇല്ലാത്തതിനുണ്ട് ഇവിടെ ഉള്ളവർ എന്നെ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്രോൾ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇതിനകത്തിപ്പം കട്ടങ്ങാനും കാര്യങ്ങളും കാട്ടുന്നില്ല, റിസർവാണ് എന്തായാലും. പിന്നെ ഇവിടുത്തെ വെയിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒടുക്കത്തെ ഒരു 10 മിനിറ്റൊക്കെ ഇവിടെ വെറുതെ നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മളിങ്ങനെ വേർത്ത് ഒഴുകാൻ തുടങ്ങും. അത്രയും വെയിലാണ്. ചൂടെന്ന് വെച്ചാൽ കിടിലൻ ചൂടാണ്, എൻ്റെ അമ്മോ സഹിക്കാൻ കഴിയില്ല. പിന്നെ ഹാൻഡ് സ്ലീവും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് പുറത്തിറങ്ങാന്ന് വെച്ചാൽ ആലോചിക്കാൻ കൂടെ പറ്റില്ല, അമ്മാതിരി സീനാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ രാത്രിയാകുന്ന സമയത്ത് രാത്രി നല്ല തണുത്ത കാറ്റും അത്യാവശ്യം നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്. അതേപോലെ തന്നെ രാവിലെ പകലൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ ചൂടായിരിക്കും. അതാണ് ചെന്നൈൻ്റെ അവസ്ഥ, കാലാവസ്ഥ. ഇതിപ്പോൾ ഇതിലെ പോകാൻ കഴിയുമോ? ഇതിലാണ് പോണ്ടേ. ഓക്കെ, ഓരോരോ നിയമങ്ങളെ. അപ്പം ഇനി ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്. ഈ ചെന്നൈ swiggy യിൽ നമ്മുടെ നാട്ടിലുള്ള പോലെ റിട്ടേൺ ബോണസും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല, റിട്ടേൺ ബോണസും കാര്യങ്ങളും തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. ഒന്നാമത് എനിക്ക് വലിയ ഓർഡറും കാര്യം വന്നിട്ടില്ല. എനിക്ക് മാക്സിമം വന്നത് 4 കിലോമീറ്റർ, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ഓർഡർ ഡിസ്റ്റൻസിലേക്ക് പോയത്. അതിനൊണ്ടാണോന്ന് അറിയില്ല, പക്ഷേ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല ഇവിടെ എനിക്ക് റിട്ടേൺ ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് വേറെന്തോ വിചാരിച്ചു. നിങ്ങളെന്ത് വിചാരിച്ചിട്ടുണ്ടാവും കമൻറ്റ് ചെയ്തിട്ടോ ഈ മരം കണ്ടപ്പോൾ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് നാട്ടിലുള്ള പോലെ റിട്ടേൺ ബോണസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അയ്യോ, ഇതുവരെ ആരും പറഞ്ഞാൽ കേട്ടിട്ടില്ല എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞാൻ ഇറങ്ങിയ സമയത്തേക്ക് ഇങ്ങനെ വലിയ ഓർഡറും കാര്യം കിട്ടി 5 കിലോമീറ്റർ മുകളിലുള്ള ഓർഡറും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടില്ല എനിക്ക്. അതിനൊണ്ടാണ് എനിക്കിത് കറക്റ്റ് മനസ്സിലാവാത്തത്. എനിക്ക് മാക്സിമം 4.5 കിലോമീറ്ററൊക്കെയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ തിരിച്ചും വീണ്ടും ഇതാ അവിടെ മഹേന്ദ്ര സിറ്റിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഇത് 8th അവന്യൂവിലുള്ള ഏറ്റവും ലാസ്റ്റ് കമ്പനി ഹസ്കിയാണ്. ഇതെന്തിൻ്റെ കമ്പനിയാണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഫോഴ്സ് മോട്ടോഴ്സ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് വേറെ ഇൻഫോ പാർക്ക് ഉണ്ട്. ഈ ഒരു ഏരിയയിൽ ഏതൊക്കെ കമ്പനി ഉണ്ട് ദിവസം കാണിച്ചു തരാം, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ.
ഓരോ അവന്യൂവിലേക്കും കയറുമ്പോഴും ദാ അതേപോലെ ഒരുപാട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണല്ലേ മഹേന്ദ്ര സിറ്റിനുള്ളിൽ 8 അവന്യൂകളിൽ ഒരു അവന്യൂവിലുള്ള കമ്പനീസും കാര്യങ്ങളൊക്കെ എത്രയും കാണുന്നത്. 1 2 3 4 5 6 7 8 9 10 11 കമ്പനികളാണ് ഈ ഒരു 8ാമത്തെ അവന്യൂവിൽ മാത്രമുള്ളത്. അതേപോലെ തന്നെ 1 2 8 അവന്യൂവിൽ ഒരു അവന്യൂ മാത്രമാണിത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി ഈ ബാക്കിയുള്ള 7 അവന്യൂവിൽ എത്ര കമ്പനികളുണ്ടാവുന്നു. ഏകദേശം ഇത്രയും കമ്പനികളുടെ ഉണ്ടാവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. വേറെ കോളുണ്ടല്ലോ ഗൈസ്. അപ്പോൾ പറഞ്ഞു വന്നത് ഓരോ അവന്യൂവിലും ഇതേപോലെ 8-10 കമ്പനികളുണ്ടാവും. ഇപ്പോൾ ഫസ്റ്റ് അവന്യൂ ആയാലും ശരി, സെക്കൻഡ് അവന്യൂ ആയാലും ശരി, ഓരോ അവന്യൂവിലും ഇതേപോലെ കുറേ കമ്പനികളുണ്ടാവും. അപ്പോൾ ഇതേപോലെ എന്തുകൊണ്ട് കേരളത്തിൽ വരുന്നില്ല, ഇത്രയും കമ്പനികളൊന്നും എന്തുകൊണ്ട് കേരളത്തിൽ വരുന്നില്ല എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പ്രധാനമായിട്ടും പറഞ്ഞത് എന്തെങ്കിലും അവിടെ തുടങ്ങുമ്പോൾ തന്നെ കൊടിയും പിടിച്ച് കുറേ പേര് വരും, പിന്നെ അവിടെ കമ്പനി തുടങ്ങാൻ സമ്മതിക്കില്ല, തൊഴിലാളി പ്രക്ഷോഭം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത് ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ. അപ്പോൾ ഇവിടെ അത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇവിടെ സാലറിയും കൂടുതലാണ് കേട്ടോ. കേരളത്തിലൊക്കെ മാക്സിമം പോയാൽ ഒരു ഫ്രഷേഴ്സിന് കിട്ടാൻ പോകുന്നത് 12,000 പോട്ടെ, കൂടിപ്പോയൊരു 15, അതിനപ്പുറത്തേക്ക് 15-ന് കിട്ടുമെന്ന് എനിക്ക് ഡൗട്ടാണ്, ഒരു 12 ആവറേജ്. പക്ഷേ ഇവിടെ ഞാൻ ഫ്രഷറായി കയറിയപ്പോൾ എനിക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സാലറി തന്നെ വന്നിട്ടുള്ളത് 20,000 വന്നിട്ടോ സ്റ്റാർട്ടിങ് സാലറി തന്നെ വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ കേരളവും അതേപോലെ തന്നെ തമിഴ്നാടും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ ജീവിത സാഹചര്യം, ജീവിത ചെലവും ഇവിടെ കുറവാണ്. ഇപ്പോൾ പെട്രോളിനായാലും അരി അങ്ങനത്തെ പല സാധനങ്ങൾക്ക് ചിലവും കാര്യങ്ങളൊക്കെ അത് വളരെ കൂടുതൽ, അല്ല കൂടുതലല്ല സോറി കുറവാണ് കേരളത്തിൽ വെച്ച് നോക്കുമ്പോൾ. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡറും കൊടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ 8 അവന്യൂവിനവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് 20 രൂപേൻ്റെ ഓർഡറാണ്. 3.42 കിലോമീറ്ററാണ് എനിക്ക് ഓടാനുള്ളത്. പിസ്സ ഹട്ട് എന്ന്. അശ്വിൻ മുത്തുസ്വാമി, എൻ്റെ പോലത്തെ അടിപൊളി പേരാണല്ലോ. അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓർഡർ ഇതെവിടെ പോയിട്ട് എടുക്കണം? നേരെ പോയി ലെഫ്റ്റ് അല്ലേ? അപ്പോൾ ഗൈസ് പോവാം. എൻ്റെ പെട്രോൾ സീനാണ്, കൈമ പൈസ ഇല്ല, ഇവിടെ ഗൂഗിൾ പേയിലെ പൈസ ഉള്ളൂ, അതൊരു വിഷയമാകും. അപ്പോൾ ഇവിടാണ് പിസ്സ ഹട്ട് വരുന്നത്. വെയിലത്തൊക്കെ നിർത്തിയ സീനാവും, അയ്യോ. അപ്പോൾ അതാണ് പിസ്സ ഹട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ കൺഫേം ക്ലാസിക് ആണ്, ഇതുവരെ ആയിട്ടില്ല കേട്ടോ. ഫുഡ് എത്ര മണിക്കാവുമെന്ന് നോക്കുന്ന സമയത്ത് 1:08 ഫുഡ് ആവുള്ളൂ, ടൈമുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറക്റ്റ് 1:08 ആയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് റെഡി പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, food is ready for pickup എന്ന് പച്ച കളറിൽ. അപ്പോൾ ഇനി പോയി എടുക്കാം. പിസ്സ ഹട്ട് ക്ലാസിക് കോണും മാർഗരൈറ്റ് പിസ്സയും, നല്ല പിസ്സ.
എൻ്റെ അമ്മേ, വെയിൽ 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 സീനാ. പുഷാണോ പുള്ളാണോ രണ്ടുമല്ല. 5455 ഓഫ് പണ്ണാനാ. ആ ഓക്കെ. ഇവിടെ ചെന്നൈയിൽ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ ഫസ്റ്റ് പിസ്സ ഓർഡർ കേട്ടോ ഇത്. ഇതിനെ കൊണ്ടുപോകലൊരു ടാസ്ക് ആയിരിക്കും. ഇതാണെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കുമാണോ, ഇങ്ങനെ അങ്ങനെ ചെരിച്ച് വെച്ചാൽ ആകെ മൊത്തം കുളവും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ അതിനുള്ളിൽ ക്യാമറ അയാളെന്നോട് ഓഫാക്കാൻ വേണ്ടി പറഞ്ഞു, അവൻ ഓഫാക്കി. എന്താ കാരണം എന്നറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനോണ്ടായിരിക്കും, അറിയില്ല. പിന്നെ എന്താക്കണത്, ബാഗ് ഊരണം. ബാഗ് ഊരിയിട്ട് വേണം ബാക്കി ചെയ്യാൻ. കഷ്ടമാണ് ഉണ്ണീ, കഷ്ടമാണ്. ഞാൻ പിസ്സ കിട്ടല്ലേ എന്ന് വിചാരിച്ചായിരുന്നു ഇവിടെ വന്നാൽ. എനിക്ക് ഒന്നാമത് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഫുൾ ടൈം പിസ്സയാണ്, പിസ്സ അല്ലെങ്കിൽ കേക്ക് അങ്ങനെ തന്നെ ഓർഡർ വരും എനിക്ക്. പക്ഷേ ഇവിടെ വന്നിട്ടും അതിന് വലിയ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. കുത്തിവെച്ച്. ഓക്കെ, അപ്പോൾ എനിക്ക് നേരെ എന്താ, ഞാൻ നമ്മളെ അങ്ങനെ പിസ്സയും കാര്യങ്ങളൊക്കെ ബാഗിനുള്ളിൽ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. കുത്തി കയറ്റി നല്ല വൃത്തിക്ക് തന്നെ വെച്ച് കേട്ടോ. അത്യാവശ്യം ഇനി അവിടെ നിന്ന് അനങ്ങും കാര്യങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. പോയാൽ പോയി, പോയ എൻ്റെ നിന്ന് പൈസ പോവും, അല്ലാണ്ടെന്ത്. അപ്പം ഇനി ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകും നേരെ എനിക്ക് മുനി സൂപ്പർ മാർക്കറ്റാണ് എനിക്ക് ലാൻഡ് മാർക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ ലാൻഡ് മാർക്കായിട്ട് പറഞ്ഞ മുനി സൂപ്പർ മാർക്കറ്റ് ഇതാണ്. അപ്പോൾ എനിക്കൊന്ന് ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ ഇതായിരിക്കും, ആക്കം റെസിഡൻസ് ആയിരിക്കും. നമ്മൾ അതായത് ഞാൻ വന്ന ടൈമിൽ ഒരാഴ്ച നിന്ന അപ്പാർട്ട്മെൻ്റ് കേട്ടോ അത്. ഇപ്പോൾ ഇവിടെ റേറ്റ് ഇങ്ങനെ ഇവിടെ എനിക്ക് തോന്നുന്നു 15 സംതിങ് വരുന്നത്, 14,500 അങ്ങനെ അവിടെ ഒരു മാസം റേറ്റ് വരുന്നത്. പക്ഷേ ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്ത് എനിക്ക് വരുന്നത് ഒരു മാസം 8,500. അപ്പോൾ അതിനോട് നമ്മൾ അങ്ങോട്ട് മാറിയതാണ്. ഓക്കെ, അപ്പോൾ ജോയോ 4th floor opposite Munees super market അതന്നെയാണെന്ന് വിചാരിക്കുന്നു. പോവാം. അശ്വിനാ? അശ്വിൻ?
உங்கள் பேர் அஸ்வின் தானே?
ആ.
കുടിച്ചു. ഓക്കെ, അപ്പോൾ ഐസിൻ്റെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഓർഡർ ഞാൻ വിചാരിച്ച് മുകളിലേക്ക് പോകേണ്ടി വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നിട്ട് പുള്ളിക്കാരനെ താഴേക്ക് വന്ന്. അപ്പോൾ ഞാൻ ഫുഡ് കൊടുക്കുന്ന ടൈമിലാണ് പുള്ളിക്കാരൻ ചോദിച്ചത് ഉങ്ങളുടെ പേര് അശ്വിൻ നാണെന്ന്. എൻ്റെ പേര് അശ്വിൻ എന്നാണ് ചോദിച്ചത്. പുള്ളിക്കാരൻ്റെ പേര് അശ്വിൻ തന്നെയാണ്. അശ്വിൻ മുതുസ്വാമി ആണ് പുള്ളിക്കാരൻ്റെ പേര്. ഓക്കെ, അപ്പം അതും കൊടുത്ത് കഴിഞ്ഞാൽ അത് കൊടുത്ത് കഴിഞ്ഞാൽ ഇനി നേരെ നമുക്ക് ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ള രണ്ട് ഓർഡറും കൂടെ എനിക്ക് വന്നിട്ടുള്ളത് 47ഉം 69 രൂപയാണ് ഇന്നത്തെ എൻ്റെ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. രണ്ട് ഓർഡറാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്. ഹലോ.